താങ്കൾ എങ്ങനെ പടം കണ്ടോ?
പടം കണ്ടു.
കണ്ടല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട് അഭിപ്രായം?
എനിക്ക് ടോട്ടലി എനിക്ക് ഒരു സംതൃപ്തി കിട്ടിയില്ല പടത്തിൽ. ലാലേട്ടനെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, ഒരു ഫാൻസ് അല്ലേ, ഒരു നമ്മുടെ വീട്ടുകാരെ സ്നേഹിക്കുന്ന പോലെ ലാലേട്ടനെ സ്നേഹിക്കുന്ന ഒരാളാണ് നമ്മൾ. പക്ഷേ
ഈ താങ്കൾ ഈ വേഷം ധരിച്ചു വരാൻ കാരണം?
ഞാൻ എല്ലാ പടത്തിനും കേട്ടുമായിരുന്നു. പക്ഷെ ഞാൻ എറണാകുളത്തേക്ക് വരുന്നത് ഫസ്റ്റ് ടൈം ആണെന്നേ ഉള്ളൂ. ഞാൻ ചേർത്തലയിലാണ് എൻ്റെ സ്വദേശം. ഞാൻ ഒടിയൻ, ആറാട്ട്, മരക്കാറ് ഇതിനെല്ലാം അതേ കോസ്റ്റ്യൂമിൽ തന്നെ എൻ്റെ സ്വന്തം, അതായത് സുഹൃത്തുക്കളുടെയും വീട്ടുകാരുടെയും സപ്പോർട്ടോട് മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എനിക്ക് ലാലേട്ടനോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഒരിക്കലും അദ്ദേഹത്തിന് അന്തം അല്ലെങ്കിൽ ഒരു മൊത്തമായിട്ട് വിശ്വ ഇതല്ല, എനിക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിത്വമാണ്, അങ്ങനെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ലാലേട്ടൻ്റെ പടത്തിന് അതേ കോസ്റ്റ്യൂമിൽ തന്നെ വരാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് ഇതേപോലെ ഡിഫറെൻറ്റ് വേഷമാകുമ്പോഴാണ് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത്. ഇപ്പൊ ലൂസിഫറിന് വന്നെങ്കിലും ആരും ശ്രദ്ധിച്ചില്ല. ഖദർ ഖദറും
എന്റെ ഇപ്പൊ കോസ്റ്റ്യൂമില് എനിക്ക് ആരും മനസ്സിലായില്ല.
ആ ഖദറും ഖദറും താടിയൊക്കെ വെച്ച് വന്നെങ്കിലും നരപ്പിച്ച് വന്നെങ്കിലും ആരും അത് പ്രായമുള്ള ആരോ വന്ന് പാർട്ടിക്കാരൻ കണ്ടാണെന്ന് കരുതി.
അതെ അതെ.
പക്ഷെ ഇതല്ല, ഇതേപോലെ ഒടിയനിലും മരക്കാറിലൊക്കെ ഡിഫറെൻറ്റ് കോസ്റ്റ്യൂം ആയതുകൊണ്ട് ശ്രദ്ധിച്ചു.
ആ ആ
പിന്നെ ഇതും നമ്മുടെ ഒരു പ്രതീക്ഷയ്ക്കകത്ത് നമുക്ക് ഒരു സംതൃപ്തി കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും പോസ്റ്റ് ചെയ്യണ്ട കാര്യം, ആൾക്കാർ കാണുന്നവർ കാണട്ടെ.
അതെ.
ഓക്കെ, പടത്തിന് എല്ലാ വിജയാശംസകളും.
കാര്യം പൈ ഒരു ഒന്നൊന്ന് അല്ല ഒന്നൊന്നര വർഷമായിട്ട് ഒന്നൊന്നര വർഷമായിട്ട് അവർ കഷ്ടപ്പെട്ടതാണ്.
All the best.
പക്ഷെ അതിൻ്റെ ഒരു ബലം എൻഡിൽ കിട്ടിയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പോട്ടെ, ലാലേട്ടനല്ലേ.
Okay okay okay.
Okay, എല്ലാവരും ആശംസ.